നാളെ 2024 ഓഗസ്റ്റ് 5 തിങ്കൾ. ഇത്തരം സ്കൂളുകൾക്ക് ജില്ലാ കലക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം നാളെ 8 ജില്ലകളിലെ അവധി സാധ്യതയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. നാളെ അവധി ലഭിക്കാൻ സാധ്യതയുള്ളത് ഈ ജില്ലകളിൽ മാത്രമാണ്. ഇതേ സമയം ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെ അവധിയായിരിക്കുമെന്ന് തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചിരിക്കുന്നു. തൃശൂർ ജില്ലാ കലക്ടറുടെ അറിയിപ്പ് ഇപ്രകാരമാണ്. മഴയൊക്കെ കൂടുതൽ ആയിരുന്നതിനാൽ കുറച്ച് ദിവസം സ്കൂൾ അവധിയായിരുന്നു. എന്നാൽ നാളെ അഥവാ 5/8/2024 മുതൽ വീണ്ടും നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. മഴ കുറഞ്ഞെങ്കിലും കരുതലോടെ സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് കലക്ടറുടെ അറിയിപ്പ്. ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മറ്റു ജില്ലകളിലും അവധി ലഭിക്കാൻ സാധ്യതയുണ്ട്. അവധി അറിയിപ്പ് ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമന്റായി നൽകുന്നതായിരിക്കും. Thanks for watching.